ഹായ് ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ ഒരുവിധം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ വീഡിയോൻ്റെ കണ്ടൻറ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ ഇന്ന് ഉസ്താദ്മാർക്ക് ചിലവ് നമ്മളെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് നമ്മളാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെയാണ്. ഫുൾ റെസിപ്പീസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല, എന്നാലും ചെറുതായിട്ട് അവിടെ ഇവിടെ നിന്നൊക്കെ ചെറിയൊരു വ്ളോഗാക്കി എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ ബീഫ് മൺചട്ടിയിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, വിറകടുപ്പിൽ വെച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബീഫ് എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു തക്കാളിയും അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീഡിയം സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് തക്കാളിയൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ചെറുള്ളി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറുള്ളി മാത്രം വെച്ചിട്ടുണ്ടാക്കുക, അപ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടും. നമുക്കിത് കറിക്ക് ആവശ്യമായിട്ടാണ് കൂ മെയിനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കൂടുതൽ സവാള ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി അരച്ചെടുത്താണ്ട് അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എടുത്ത് വെച്ചിട്ട് നമ്മൾ ബാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട് ചെയ്യാറ്. ആവശ്യത്തിന് പെട്ടെന്ന് എടുക്കാമല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പൊടികൾ വേണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നാല് ടീസ്പൂണ് മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് പിന്നെ നമ്മുടെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി ഇട്ടിട്ട് അവിടെ മസാലപ്പൊടികൾ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്പി എടുക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അവിടെ അടുപ്പത്ത് വെച്ചാൽ അത് അവിടെ അങ്ങനെ ഇരുന്നിട്ട് സെറ്റായിക്കോളൂ കേട്ടോ. പിന്നെ നമുക്ക് ലാസ്റ്റ് തൂമിച്ചൊഴിക്കാനേ ഉണ്ടാവുള്ളൂ പണി. പിന്നെ അതിൻ്റെ ഇടയിലൂടെ പോയിട്ട് പോയി ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ചായ കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ രാവിലെ ഇന്ന് പുട്ടും ഇന്നലത്തെ മീൻ കറിയും പിന്നെ നമ്മുടെ പഴവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി അത് കൂടി നടക്കുന്നുണ്ട്. പിന്നെ അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ പിന്നെ അമ്മ അവിടെ എന്ത് മുളകച്ചാറ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുളകും പിന്നെ മുന്തിരിയൊക്കെ കൂടിയിട്ട് ഒരച്ചാർ ഉണ്ടാക്കണ റെസിപ്പീസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് നേരത്തെ ഉസ്താദ്മാർ ഫുഡ് കഴിക്കാൻ വരും. രണ്ട് ഉസ്താദ്മാർ നമുക്ക് ഫുഡ് കഴിക്കാനുണ്ടാവും, രണ്ട് ഉസ്താദ്മാർക്ക് ഫുഡ് കൊണ്ടുപോയി കൊടുക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് എടുത്ത് നിന്നാൽ നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ പണികളും അതിൻ്റെ ഇടയിൽ കൂടി നടത്തുന്നുണ്ട്. അപ്പോൾ ബേസ് കാര്യങ്ങളൊക്കെ ഒന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്യാൻ വിചാരിച്ചു. അതായത് നല്ലോണം വൃത്തിയാക്കിയിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് അവിടെ മാത്രം കഴുകാറുള്ളൂ. ഇന്ന് ഒന്നായിട്ട് കഴുകി തോത്തി വൃത്തിയാക്കുന്ന കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയിലൊക്കെ വെള്ളം തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തോത്തി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഷോർട്സൊക്കെ എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ട് സെറ്റാക്കി വെക്കുന്ന നമ്മുടെ ചെടി അവിടുന്ന് ദിവന്ന് എടുക്കാറാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അത് ഞാൻ എടുത്തത് അവിടെ തന്നെ തോത്തി വൃത്തിയാക്കിയിട്ട് കൊണ്ടുപോയി വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മിററും കാര്യങ്ങളൊക്കെ നമ്മൾ തോത്തി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടവൽ ആദ്യം ആദ്യത്തേത് അതിന്മേൽ ഒഴിവാക്കി പുതിയത് അവിടെ കൊണ്ടുവന്നിടുന്നുണ്ട് കേട്ടോ. ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടൊന്ന് ഷോ കാണിച്ചതാണ് കേട്ടോ.
പിന്നെ ഹാൻഡ് വാഷ് അവിടെ ഇല്ലായിരുന്നു, അതും കൂടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ റാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് തോത്തി വൃത്തിയാക്കാൻ വിചാരിച്ച് അടുക്കളയിലെ റാക്കും പിന്നെ അവിടെയുള്ള ടേബിളും കാര്യങ്ങളൊക്കെ തോത്തി വൃത്തിയാക്കുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പണികൾ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ എന്താ പറയുക ഡൈനിങ് ഹാളിലെ പിന്നെ കസാരയും ടേബിളൊക്കെ ഒന്ന് തോത്തി വൃത്തിയാക്കാൻ വിചാരിച്ച്. ഇത് അധികം ആരും യൂസ് ചെയ്യാറില്ല. പിന്നെ അടുക്കള ടേബിൾ ഉണ്ടായതുകൊണ്ട് അവിടെയാണ് കൂടുതൽ ഇരിക്കാറൊക്കെ. അപ്പോൾ ഇതിൽ നല്ലോണം പൊടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തോത്തി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ ഉമ്മാനെ ചോറും കൂട്ടാനൊക്കെ ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അല്ലറ ചില്ലറ കുറച്ച് പണികളേ ഉണ്ടായിട്ടുള്ളൂ. ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ വന്നപ്പോൾ ഇതിനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് പപ്പടം കാച്ചാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചിക്കന് പൊരിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വരുന്ന ഉസ്താദ്മാർക്ക് കൊടുക്കാനുള്ളതാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു, ചിക്കൻ കറിയും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇവിടെ വരുന്ന ഉസ്താദ്മാർക്ക് കൊടുക്കാനാണ്. മറ്റുള്ള ഉസ്താദ്മാർക്ക് പല പറ്റാത്ത കേടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പറ്റണ അങ്ങോട്ടും കൊടുത്തേക്കുന്നുണ്ട്, ഇവിടെ കഴിക്കാനുള്ളവർക്ക് ഇവിടെ ഇതും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സലാഡ് ഉണ്ടാക്കുന്നുണ്ട്. കുറച്ചല്ല, കുറച്ചധികം സലാഡ് വേണമായിരുന്നു കേട്ടോ. നമ്മുടെ അങ്ങോട്ട് കൊണ്ടുപോകാനും ഇവിടെ കഴിക്കാനും നമുക്ക് കഴിക്കാനും അങ്ങനെ നന്നായിട്ട്. അപ്പോൾ അതിന് ഒന്നൊക്കെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തുള്ള ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, മറ്റുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഉള്ളിയും കാര്യങ്ങളൊക്കെ എടുത്ത് തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. കൂടുതലായിട്ട് കക്കരിക്കയും ക്യാരറ്റും കൂടി ഇട്ട് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഇനി ഒന്ന് നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. നമ്മൾ ചോപ്പറിലിട്ടിട്ടാണ് ചോപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇതൊക്കെ ഒന്ന് ചെറുതാക്കി നുറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചോപ്പ് ചെയ്യണക്കാട്ടി ടേസ്റ്റ് നമുക്ക് സാധാരണ ഇതാണ്. പിന്നെ പെട്ടെന്ന് പണി ചെയ്യാൻ വേണ്ടിയിട്ട് ചോപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഫസ്റ്റ് വലിക്കുമ്പോൾ റെഡിയായി വരില്ല കേട്ടോ. അത് കുറച്ച് പണിയുണ്ട്. നമ്മളൊന്ന് കുലുക്കി കുലുക്കി കൊടുത്താൽ മതി. ബ്ലേഡിൻ്റെ ഇടയിൽ ഈ കഷ്ണങ്ങൾ കുടുങ്ങിയിട്ടാണ് പിന്നെ ഇത് ശരിയാവും പണി കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ ശരിയാവും. കുറച്ച് നേരമല്ല, ഫസ്റ്റ് ആ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടാവുള്ളൂ, പിന്നെ ശരിയായിക്കോളും. ലാസ്റ്റ് പിന്നെ ആയി കിട്ടിയാൽ പിന്നെ സെറ്റപ്പിൽ വേ ആയിക്കോളും കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ആദ്യം ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അത് വേറൊരു പാത്രത്തോട്ട് മാറ്റിയതിന് ശേഷം അതിലിട്ട് തന്നെ സവാള കാര്യങ്ങളും ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കക്കരിക്ക അതിലിട്ട് ചോപ്പ് ചെയ്യണില്ല, അത് ഇങ്ങോട്ട് അടിഞ്ഞു പോവില്ല, അത് വെള്ളം ആയി കൂടുതൽ വെള്ളമായിട്ട് നിൽക്കും. പിന്നെ അതിൽ ആക്കിയാൽ കക്കരിക്ക നേരാവില്ല. അപ്പോൾ ഉള്ളിയും കാര്യങ്ങളും പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ട്, മറ്റുള്ള പച്ചക്കറികളൊക്കെ അരിയാൻ നല്ല ബെസ്റ്റ് സാധനമാണ് കേട്ടോ. പെട്ടെന്ന് പണി. ബീട്രൂട്ടൊക്കെ അരിയണം കുറേ പണിയല്ല, അതൊക്കെ ഇതിലിട്ട് കൊണ്ട് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പണി. പിന്നെ ഉള്ളി വല്ലാണ്ട് ഇതാക്കണില്ല കേട്ടോ. ഉള്ളി ആ ഇടയ്ക്ക് സ്റ്റക്കായി നിൽക്കണ പരിപാടിയില്ല കേട്ടോ. അത് പെട്ടെന്ന് നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്താൽ പെട്ടെന്ന് അരിയാൻ പറ്റും കേട്ടോ. പിന്നെ കക്കരിക്ക നമ്മൾ അരിയുന്നുണ്ട്. പിന്നെ കക്കരിക്ക അരിയുമ്പോഴാണ് മനസ്സിലായത് പിന്നെ ഈ ഒരു പാത്രത്തിൽ കൊള്ളൂല എന്നുള്ളത് കേട്ടോ. അങ്ങനെ പകുതി അരിഞ്ഞപ്പോഴാണ് അതിൽ ഷോക്ക് വേണ്ടിയിട്ട് നല്ല പൊട്ടുന്ന പാത്രമൊക്കെ എടുത്തതായിരുന്നു. അപ്പം അത് നടക്കൂലെന്ന് കണ്ടത് കക്കരിക്ക അരിയുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അരിഞ്ഞതിന് ശേഷം ബാക്കി വലിയൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്യാൻ ഇതിലോട്ടിക്കാണ്ട് മിക്സ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വേറൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് അതിൽ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കക്കരിക്ക ഭയങ്കര കയ്പ്പുണ്ടായിരുന്നു കേട്ടോ. സാധനം കാണാൻ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ഇളയ കക്കരിക്ക തന്നെയായിരുന്നു, പക്ഷെ നല്ല കയ്പ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പച്ചമുളകും സുർക്കയും ഉപ്പും കാര്യങ്ങളൊക്കെ കൂടി ഇട്ട് കൊടുത്തുകൊണ്ട് നല്ലോണം മിക്സാക്കി വെച്ച് കൊടുത്തു. അപ്പോൾ എന്നാൽ പിന്നെ ഈ കക്കരിക്കയിൽ വേഗം സുർക്ക പിടിക്കുമല്ലോ, അപ്പോൾ പിന്നെ കുറേ കയ്പ്പ് പോകുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അപ്പോൾ സുർക്ക കുറച്ച് അധികം ഒഴിച്ച് കൊടുത്തിട്ട് ഈ സലാഡിൻ്റെ ഒപ്പം തന്നെ സുർക്ക ഒഴിച്ച് കൊടുത്തു. അപ്പോൾ പിന്നെ കയ്പ്പ് അത്ര ഇല്ലായിരുന്നു, ഇതിൻ്റെ വെള്ളത്തിലും കയ്പ്പില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉസ്താദ്മാർ വന്നതിന് ശേഷം ഫുഡ് ഒക്കെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്ച്ചോറും beef curry, chicken curry, chicken പൊരിച്ചത്, പപ്പടം, സലാഡ്, പിന്നെ അച്ചാറൊക്കെ ആയിരുന്നു കേട്ടോ ഉസ്താദ്മാർക്ക് ഇങ്ങനെ. അപ്പോൾ ബീഫൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്, അതൊക്കെ തൂമിച്ച് വെച്ച് ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. ഇവിടുത്തെ ഉസ്താദ്മാർ വരുമ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉസ്താദ്മാർ അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ചോറ് കൊടുക്കാമല്ലോ. അപ്പോൾ അവർ ചോറ് തിന്നുന്ന ടൈമിൽ നമുക്ക് അവർക്ക് കൊണ്ടുപോകാനുള്ള ചോറ് സെറ്റാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി ഇവിടെ സെറ്റപ്പ് ആക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഇടയിലൂടെയായിട്ട് ഉമ്മ കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അതാണ് അവിടെ ഒരു തടസ്സം വന്നത്, കുഴപ്പമില്ല. പിന്നെ അങ്ങനെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി നമ്മൾ നമ്മൾ അടുക്കളയിൽ അവിടെ ടേബിളിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അവിടുന്ന് എല്ലാം സെറ്റാക്കിയതിന് ശേഷം പെട്ടെന്ന് നമുക്ക് എടുത്ത് കൊണ്ടുപോയി കൊടുക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അപ്പോൾ അതിൻ്റെ ഇടയിലൂടെയായിട്ട് സാധനങ്ങളൊക്കെ അവിടെ സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സലാഡ് നമ്മൾ നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല നന്നായിട്ടുണ്ട്. നമ്മളെ അച്ചാറിൽ കുറച്ച് കുറച്ച് നീണ്ടു പോയോന്നൊരു സംശയം കേട്ടോ, കുറച്ച് ഇതായിട്ടുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. അങ്ങനെ ചോറും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിലൂടെ ആയിട്ട് ഉസ്താമ്മയുടെ പാത്രം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്തത്. പിന്നെ അവർ അവിടെ ടേബിളിൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷം അവർ ഉസ്താദ്മാരെ വിളിച്ച് കൊണ്ടുവന്നിരുന്നു കേട്ടോ, ഫുഡ് കഴിക്കാൻ വിളിച്ചിരുന്നു. അപ്പോൾ അവരവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇനി ഇതിലോട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ട് ഫസ്റ്റ് നമ്മൾ ഈ കൊണ്ടുവന്നിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ആദ്യം കഴുകി വൃത്തിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അവർ ഒരു പ്രാവശ്യം കഴുകി കൊടുക്കുന്നതാവും, എന്നാലും നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ കൊടുക്കുമ്പോൾ വൃത്തിയിൽ കൊടുക്കണമല്ലോ. അപ്പോൾ പാത്രത്തിൽ നമ്മൾ ആദ്യം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം രണ്ട് പാത്രത്തിലോട്ടായിട്ട് നമ്മൾ ചോറ് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് പാത്രം കറി വെച്ചെടുക്കുന്നുണ്ട്. അത് ഒരു പാത്രത്തിലാക്കിയിട്ട് തന്നെയാണ് രണ്ട് പാത്രം കറി നമ്മൾ ഒഴിച്ചെടുക്കുന്നത്. പിന്നെ പപ്പടം, സലാഡ്, പിന്നെ അച്ചാറ് കാര്യങ്ങളൊക്കെ വെച്ചെടുക്കുന്നുണ്ട്. എല്ലാം നമ്മുടെ പാത്രത്തിൽ നിന്ന് അതിലോട്ട് കൊട്ടി കൊടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ മുകളിലായിട്ടാണ് നമ്മൾ പപ്പടം വെച്ചിട്ടുള്ളത്. പിന്നെ അതവിടെ സൈഡിൽ വെക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം അവിടെ സെറ്റാക്കി വെച്ച് ഉസ്താദ്മാർ പോകുമ്പോൾ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ദുആ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡും കൂടി കഴിച്ചാൽ പിന്നെ അതാണ്ട് തീരുമല്ലോ.
അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ഓക്കെ, ബായ്.